ഹലോ കൂട്ടുകാരേ, ഇന്ന് നമ്മുടെ ഒരു എഗ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രൈ പാൻ എടുത്ത് കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് പിന്നെ അത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം കുരുകുരാ അരിഞ്ഞ് നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അത് സവാള വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ അളവ് നന്നായിട്ട് കുറച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കുവാണ്. നമ്മുടെ ഒരു നാല് മണി സമയത്തോ അല്ലെങ്കിൽ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറോ ഏതെങ്കിലും രീതിയിൽ ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുനുകുനാ അരിഞ്ഞ് നമ്മുടെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെ അളവ് കൂട്ടിയാലും നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണാം. ശേഷം നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ റൈസിൽ എക്സ്ട്രാ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കളറിന് വേണ്ടി. അതുകൊണ്ട് ഇപ്പം തന്നെ കുറച്ച് നന്നായിട്ട് ഇട്ട് കൊടുത്താൽ അത്രത്തോളം നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡ്രൈ ആയി ഒന്നും വേണ്ട, ഇതേ രീതിയിലാവുമ്പോൾ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ പാനിലേക്ക് കുറച്ച് മുട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതെടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയുക, ഒരു മുട്ട തോരനുണ്ടാക്കുമല്ലോ, ആ ഒരു പരുവാകുമ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കറക്റ്റ് ഡ്രൈ ആവണ്ട, എന്നാലും ചെറിയ വലിയ ചെറിയ വലിയ പീസൊക്കെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചുടച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്കിതും ഒന്ന് മാറ്റി വെക്കണം. ഞാനെല്ലാം ഈ ഫ്രൈ പാനായിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വേറെ വേറെ സെപ്പറേറ്റ് പാത്രങ്ങളൊന്നും എടുക്കണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മുട്ടയും കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആ ഫ്രൈ പാനകത്തോട്ട് തന്നെ നമ്മുടെ കുറച്ച് എത്ര അളവിൽ ചോറ് വേണം അതേ അളവിൽ ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും ജസ്റ്റ് ഒന്ന് ഒരു എന്താ പറയുക കുറച്ചൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ വേണ്ടുന്ന ഉപ്പ് എത്രയാണെന്ന് വെച്ചാൽ ആ അളവിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ മുട്ടയും വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും ക്യാരറ്റും അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചളവിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈസി എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.